അപ്പോൾ എനിക്കൊരപകടം പറ്റിയതാണ് 97 ഡിസംബറിൽ വീണിട്ട് തെങ്ങിന് മുകളിൽ വീണ്. അപ്പോൾ അത് വൈകുന്നേരം ഇതേ സമയത്ത് മഴക്കാലം ഡിസംബറിലാണ്, മഴയൊന്നുമില്ല. പക്ഷേ പിടിച്ച ഓല പൊട്ടി താഴെ പോയി, കൈക്ക് പൊട്ട്, കൈക്ക് വെട്ട്, കഴുത്ത് തെറ്റി, കാല് പൊട്ടി. അപ്പോൾ ഒരു 1.5 വർഷത്തോളം ലീവായി. പിന്നെ രണ്ടാമത് എല്ലാവരും പറഞ്ഞതിനോട് ജോലി ചെയ്യരുതെന്ന്, പക്ഷേ വേറെ ജോലി ചെയ്യാത്തതുകൊണ്ട് നമ്മളിത് തന്നെ ചെയ്തു. ഞാൻ 18-ാമത്തെ വയസ്സിൽ തൊഴിൽ തുടങ്ങി. അപ്പം ക്ഷേമനിധിയിൽ അംഗീകരിച്ചിട്ട് ഇപ്പം 30 വർഷമായി. 2095 ഏപ്രിലാണ് എന്നെ ക്ഷേമനിധിയിൽ അംഗീകരിക്കുന്നത്. അതുവരെ ടെമ്പററി ആയിട്ട് താൽക്കാലികമായിട്ട് കയറിക്കൊണ്ടിരുന്നു. ചെത്ത് 18-ാമത്തെ വയസ്സ് ചെത്ത് കഴിച്ച് 20-ാമത്തെ വയസ്സിൽ ഞാൻ ഈ കൽപ്പത്തൂർ എന്ന സ്ഥലത്തേക്ക് വരുന്നത്. കത്തി 3 നേരം തേക്കണം, 3 പ്രാവശ്യം തേക്കണം.
പ്രത്യേകം പണിയിപ്പിക്കുന്നതാണോ?
ആ പ്രത്യേകം പണി. ഇത് ചെളിയാ, നമ്മൾ കലമുണ്ടാക്കുന്ന ചെളിയില്ലേ, ആ മണ്ണായത്. കുറേ ഗ്യാപ്പുകളുണ്ടാവും, അത് കുറച്ചങ്ങ് അടയ്ക്കാൻ വേണ്ടിയാണ് ചെളി ഉപയോഗിക്കുന്നത്. എന്നാലാണ് കള്ള് മാടത്തിലേക്ക് പോകുന്നത്. ഇത് തേച്ചിട്ടാണ് നമ്മൾ വെക്കുള്ളൂ. അതിൻ്റെ മുകളിൽ കൊലമുഖത്ത് വേറെ പണിയുണ്ട്, ചെത്ത് ഓല കൊണ്ടൊരു മാറലുണ്ട്. അതാണ് കള്ള് വീഴുക. ചെത്ത് പഠിച്ചപ്പോൾ ഒരു 6 മാസം കൊണ്ട് ഞാൻ ചെത്ത് പഠിച്ച് ആ മാസം തന്നെ ഞാൻ തെങ്ങ് എന്നോട് അവിടുത്തെ ഷാപ്പ് നടത്തുന്ന ആൾ എന്നോട് പറഞ്ഞു നിങ്ങൾ കെട്ടാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അവിടെ തന്നെ ചെമ്മനാട് തന്നെ തെങ്ങ് കെട്ടി കള്ളായി. അങ്ങനെ 2 പ്രാവശ്യം അവിടെ കയറി ഒരു വർഷത്തോളം ചെമ്മനാട് ഷാപ്പിൽ തന്നെ ചെത്തി. അതിനുശേഷമാണ് ഈ കൽപ്പത്തൂർ എന്ന സ്ഥലത്ത് ആളില്ല ഷാപ്പിൽ, ഒന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അന്ന് ചെത്തുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ പഠിക്കുന്നവരൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ കൂട്ടിക്കൊണ്ടുപോകും. അങ്ങനെയാണ് ഇവിടെ ഞാൻ യൂണിയനായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്നെ ചെത്ത് പഠിച്ച ആൾ അന്ന് താലൂക്ക് കമ്മിറ്റി അംഗമാണ് യൂണിയൻ്റെ. അയാളോട് ഈ ഷാപ്പ് നടത്തുന്ന ആൾ പറഞ്ഞാണ് എനിക്ക് ചെത്തുകാരനെ കിട്ടണം. അങ്ങനെയാണ് ഞാൻ എന്നെ ഇവിടെ കൊണ്ടുവന്ന് ആക്കുന്നത്. ആ നിപ്പ് ഇന്ന് വരെ ഒന്ന് പോയി, നിലനിന്ന് പോയി. എൻ്റെ കൂടുതൽ വന്നവർ ഒരുപാട് പേരുണ്ടായിരുന്നു. എറണാകുളത്തുകാരുണ്ടായിരുന്നു, വൈക്കത്തുകാരുണ്ടായിരുന്നു, പിന്നെ പല സ്ഥലത്തും ഉണ്ടായിരുന്നു.
എറണാകുളത്തുള്ള പറവൂരുള്ളവരുണ്ടായിരുന്നു. അവരൊക്കെ എന്ന് വെച്ചാൽ പിന്നെ പിന്നെ അവർ ഇട്ടേച്ച് പോയി, ഞാൻ പിടിച്ചു നിന്നു. 8 തെങ്ങാണ് ഇപ്പോൾ ചെത്തിക്കൊണ്ടിരിക്കുന്നത്. 8 തെങ്ങ് രാവിലെ നമ്മളൊരു 6 മണി 6:30 ഇറങ്ങും. ഇറങ്ങി ഒരു 8 മണി 7:30 7:45 തീരും. പിന്നെ ഉച്ചയ്ക്ക് ഒരു 3 2 ഉച്ചയ്ക്ക് കള കൊടുത്ത് തിരിച്ച് വന്നു കഴിഞ്ഞാൽ ഒരു 11 12:30-ക്ക് ഇറങ്ങിയാൽ 2:30 3 മണിയാകും കഴിയും. ഡെയിലി പണി ജോലി ഉണ്ടാവും. കാരണം ഇതൊരു ഉത്തരവാദിത്തപ്പെട്ട ജോലിയാണ്. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആൾ ജീവിക്കുന്നുണ്ട്. കാരണം 3 ഷാപ്പിലെ തൊഴിലാളികളുണ്ടാവും. അവരെ കാര്യം കൂടെ നോക്കണം. ഞങ്ങൾ 3 നേരം കയറി പണിയെടുത്ത് കഴിഞ്ഞാൽ മാത്രമേ കള്ള് ഉൽപ്പാദനം ഉണ്ടാവുള്ളൂ. അപ്പം 3 നേരം കയറുന്നത് വെച്ചാൽ കള്ള് ഉൽപ്പാദിപ്പിക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. ഇപ്പോൾ തെങ്ങിനൊക്കെ വളരെ ക്ഷാമം പിടിച്ച, കാരണം തെങ്ങൊന്നും ഇപ്പം വളരെ ശേഷി കുറഞ്ഞു പോയി, തൈത്തെങ്ങുകളില്ല. ഇപ്പം കണ്ട നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ വലിയ വലിയ തെങ്ങുകളാണ് ചെത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അപകടം കൂടുതലായിരിക്കും. ഏത് മഴയായാലും ഏത് വെയിലായാലും ഏത് കാറ്റായാലും നമ്മൾ ജോലി ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം ആ സമയത്ത് ആ സമയങ്ങളിൽ പറ്റൂല. നമ്മളിപ്പോൾ ചെയ്യുന്നില്ലേ, ഇപ്പം രാവിലെ തന്നെ രാവിലെ തന്നെ ചെയ്യും, ഉച്ചയ്ക്കാണ് ഉച്ചയ്ക്ക് തന്നെ, വൈകുന്നേരം വൈകുന്നേരം തന്നെ ചെയ്തുകൊണ്ട്. എന്നാൽ അതിൻ്റെ കള്ളുൽപ്പാദനവും അതിൻ്റെ കള്ളിൻ്റെ ഇതൊക്കെ ലഭ്യത കിട്ടണമെങ്കിൽ നമ്മൾ 3 നേരവും കയറി ചെത്തി പണിയെടുത്ത് ഇതായിക്കൊണ്ട്. ഇപ്പോൾ ഷാപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഷാപ്പിൽ ഇപ്പോൾ രക്ഷപ്പെടണമെങ്കിലും ഇതുപോലെ തന്നെ കള്ള് ഉൽപ്പാദനം മാത്രം ഉണ്ടെങ്കിൽ ഷാപ്പിൽ തൊഴിലാളികൾ 3 ആളുണ്ടാവും. അത് ഷാപ്പിന് വാടക കൂലി ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എടുക്കുന്ന ആൾക്കും എന്തെങ്കിലും കിട്ടണമെങ്കിൽ കള്ളുൽപ്പാദനം വേണം. അപ്പോൾ അതുകൊണ്ട് തൊഴിലാളികൾ ക്ലിയറായിട്ട് പണിയെടുത്ത് കള്ളുണ്ടാക്കി കൊടുത്താൽ മാത്രമേ ഇത് രക്ഷപ്പെട്ടുള്ളൂ.
അപ്പം ഇങ്ങനെ അപകടം പറ്റിയ ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇപ്പോൾ ഇപ്പം നമ്മളുള്ള പോലെയല്ല. അന്ന് തെങ്ങിന് ഭയങ്കര ഹൈറ്റ് കുറവായിരിക്കും. അപ്പോൾ ഒരു എത്ര വർഷം 10-30 വർഷം കൊണ്ടൊക്കെ തെങ്ങിൻ്റെ അത്ര വളർച്ച കൂടിയില്ലേ. അപ്പോൾ അതിനനുസരിച്ച് തൈത്തെങ്ങ് വരുന്നില്ല. നമ്മളിപ്പോൾ നാട്ടിൽ തെങ്ങ് വെച്ച് കഴിഞ്ഞാണല്ലോ തൈത്തെങ്ങായിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ തൈത്തെങ്ങ് കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ 10 എണ്ണം കയറേണ്ട 8 എണ്ണം ആക്കുന്നത്. കാരണം ഇത് 10-26 ചവിട്ട് വരും. ആ ചവിട്ട് മുകളിലെത്തിയ ജോലിയും കഴിഞ്ഞ് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് 8 തന്നെ കിടന്ന് ക്ഷീണം പിടിക്കും. തെങ്ങ് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കൊല പിടുത്തമുണ്ട്. അത് അതിന് പാകത്തിനാണ് കൊല പിടിക്കുക. ഓവർ മൂപ്പ് കൊല പിടിച്ചാൽ കിട്ടൂല. പിന്നെ എളുപ്പ കൊലയാൻ കിട്ടുകയില്ല. അപ്പോൾ അതൊരു 10-20 ദിവസം നമ്മൾ തല്ലിയെടുക്കണം, കൊല തല്ലിയെടുക്കണം. ആ കൊല തല്ലി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനനുസരിച്ച് നനവനുസരിച്ച് വരുന്നിട്ട് അതിന് ചെളി വെച്ചതിന് പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ മാട്ടം വെച്ച് കള്ളായി കൊണ്ടുവരിക എന്നുള്ള. അപ്പോൾ കള്ളായി കഴിഞ്ഞാൽ പകുതി എല്ലാ തെങ്ങും ഒരേപോലെ കള്ള് കിട്ടിക്കൊള്ളണമെന്നില്ല. ചില തെങ്ങിന് 1.5 ലിറ്റർ കിട്ടും, ചില 1.5 ലിറ്റർ കിട്ടും, ചില 3 ലിറ്റർ കിട്ടും. അങ്ങനെ പല രീതിയിൽ 8 തെങ്ങിൻ്റെ 8 സൈസിൽ നമുക്ക് കള്ള് ഉൽപ്പാദനം കിട്ടുള്ളൂ. കൂലി ഞങ്ങൾക്ക് 45 ഉറുപ്പിയാണ് ഞങ്ങൾക്ക് കോൾ വില. പിന്നെ അംഗീകരിച്ചവർക്ക് അതിൻ്റെ DA. അപ്പോൾ 45 ഉറുപ്പിയിൽ 40 ഉറുപ്പ്യ 50 പൈസ നമുക്ക് കൈ കിട്ടുള്ളൂ. 4 ഉറുപ്പ്യ 50 പൈസ നമ്മളെ ക്ഷേമനിധിയിലേക്ക് പോകും. അത് 10% തൊഴിലാളികളും 15% ഈ കോൺട്രാക്ട് നടത്തിപ്പുകാരും കൂടിയാണ് ക്ഷേമനിധിയിലേക്ക് അടയ്ക്കുക. വർഷങ്ങളോളമായ പരമ്പരാഗത വരുന്നത്. പണ്ടൊക്കെ എന്ന് വെച്ചാൽ വടകര ഭാഗത്തൊക്കെ എന്ന് വെച്ചാൽ ചക്കര പരിപാടിയായിരുന്നു. ഇപ്പം അതൊന്നുമില്ല, ഇപ്പം കള്ള് ചെത്ത് മാത്രമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നീരേൻ്റെ ഒരു സംവിധാനം വന്നാൽ പൊട്ടിപ്പോയി, അത് രക്ഷപ്പെട്ടില്ല. ഇതിപ്പം പുതിയ ആൾ വരുന്നില്ല.
അപ്പോൾ ഇതിപ്പം കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. കാരണം ഇതൊക്കെ ഈ കോഴിക്കോട് ജില്ലയിലൊക്കെ വളരെ കുറവാണ്. എല്ലാം ഈ തെക്കൻ ജില്ലയിൽ നിന്ന് വന്ന ആൾക്കാരാണ്. തൃശ്ശൂർ, കൊടുങ്ങല്ലൂർ, എറണാകുളം, ആലപ്പുഴ ഇങ്ങനെ ഭാഗത്തുനിന്ന് വരുന്നവർ ഈ കൂടുതൽ മേഖലയിൽ ഇപ്പോൾ ഉള്ള അവർ മാത്രമേ ഉള്ളൂ. കോഴിക്കോട് ജില്ലയിൽ കുറച്ച് അപൂർവങ്ങൾ, ഇപ്പം കുറച്ച് തൊഴിലാളികൾ വരുന്നുണ്ട്, ചെറുപ്പക്കാർ. ഇവിടെ 100-400 ജില്ല തൊഴിലാളി ഉണ്ടായിരുന്നു കൊയിലാണ്ടി താലൂക്കിൽ. ഇപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് 300-ലേക്ക് മാറിയിട്ടുണ്ട്. കാരണം റിട്ടയർഡ് ആയ കഴിഞ്ഞ് പുതിയ കുട്ടികൾ വരുന്നില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഒരു 3-4 വർഷം കൊണ്ട്, 5-6 വർഷം കൊണ്ട് ഇപ്പം ചെറിയ ചെറിയ ചെറുപ്പക്കാർ ജോലിയിലേക്ക് കയറുന്നു. സമരമൊക്കെ ഒരുപാട് നടത്തിയിട്ടുണ്ട്. എന്നെയൊക്കെ എത്രയോ പ്രാവശ്യം അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അന്ന് ജയിൽ നിറക്കൽ സമരം ഉണ്ടായിരുന്നു. കോഴിക്കോട് 2 പ്രാവശ്യം നടക്കാവിൽ, തിരുവനന്തപുരത്ത് വെച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അന്നും ജയിലിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് അന്ന് തന്നെ ശേഷം ജാമ്യത്തിൽ വിട്ടതാണ്. സമരമൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. എരഞ്ഞിപ്പാലത്തൊക്കെ ഞങ്ങൾ സമരത്തിന് പോകാൻ ഇതില്ല. കാരണം ഞങ്ങളെ ഈ മദ്യം 1-ാം തീയതി അവധി എന്ന് പറഞ്ഞിട്ട് പ്രഖ്യാപിച്ചു മറ്റ് മദ്യങ്ങളൊക്കെ. അത് ഞങ്ങൾ സമരം ചെയ്തിട്ടാണ് അത് നിർത്തിച്ചത്. കാരണം എന്തുവാണെന്ന് വെച്ചാൽ ഷാപ്പ് കള്ള് ബാക്കി വെക്കാൻ പറ്റൂല അധികം. മറ്റുള്ള വിദേശ മദ്യം എത്ര മാസങ്ങൾ കിടന്നാലും കുഴപ്പമില്ല. കള്ള് കഴിഞ്ഞ ഒരു പരിധിയുണ്ട്. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ കള്ള് കേടാവും, കേടാവില്ല, പുളിച്ചു പോകും. അപ്പോൾ അതുകൊണ്ടൊരു വലിയ ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുകൊണ്ട് സർക്കാർ തന്നെ മാറ്റിയെടുത്ത് 1-ാം തീയതി ഞങ്ങൾക്ക് അവധിയില്ല. അങ്ങനെയൊക്കെയാണ് പോകുന്നത്.